സ്പേസ് ഡോക്ക് ദൗത്യത്തിന്റെ ഭാഗമായി ഉപഗ്രഹങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് പ്രക്രിയയുടെ വീഡിയോ പുറത്തുവിട്ട ഐ.എസ്.ആർ.ഒ. ഡോക്കിംഗ് പ്രക്രിയ വിവരിക്കുന്ന 7 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയാണ് ഐ.എസ്.ആർ.ഒ എക്സിലൂടെ പങ്കുവച്ചത്.
1, 0.
That's a marvelous liftoff of PSLV C60 SpaDeX mission on the go.
P1 tracking. 10 seconds. P3 tracking.
December 30-ന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് PSLV C-16 റോക്കറ്റിൽ സ്പേഡെക്സിൽ വിക്ഷേപിച്ചത് മുതൽ വിജയകരമായി ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനം വരെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഡോക്കിംഗ് പ്രക്രിയയുടെ വിജയത്തെക്കുറിച്ചുള്ള പ്രമുഖരുടെ പ്രതികരണങ്ങളും വീഡിയോയിലുണ്ട്. ജനുവരി 16-നാണ് സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായ 20 കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ എക്സ് ടാർഗറ്റ് ഉപഗ്രഹങ്ങളെ ഡോക്കിംഗ് പ്രക്രിയയിലൂടെ വിജയകരമായി കൂട്ടിയോജിപ്പിച്ചത്. പലതവണ വിക്ഷേപിച്ച വ്യത്യസ്ത ഘടകഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിച്ചത് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയിലൂടെയാണ്. സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ നാലാമത്തെ രാജ്യമാണ് india. US, Russia, China എന്നീ രാജ്യങ്ങളാണ് സ്പേസ് ഡോക്കിംഗ് നടപ്പിലാക്കിയിട്ടുള്ളത്. News desk, Magnavision.